ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള സർക്കാരിന്റെ നാലാം വാർഷികം പ്രമാണിച്ച് നടത്തുന്ന എൻ്റെ കേരളം എന്ന പ്രോഗ്രാമിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇടുക്കി ജില്ലയുടെ ആഘോഷങ്ങൾ ചെറുതോണിയിലാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സിബിഷൻ ഹാളിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. വീഡിയോയിലേക്ക് പോകാം.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഇടുക്കി ജില്ലയിലെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. Vazhathope government higher secondary school മൈതാനത്താണ് സ്റ്റാളുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. 34,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ 150-ലധികം സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരള സർക്കാരിന്റെ വിവിധ വകുപ്പുകളാണ് ഈ സ്റ്റാളുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പ്രവേശനം സൗജന്യമാണ്. ഈ പ്രദർശന നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം എത്തിച്ചേരുന്നത് സംസ്ഥാന കായിക വകുപ്പിന്റെ സ്റ്റാളിലാണ്. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ ഗെയിമുകൾ കളിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്ന എല്ലാ വകുപ്പുകളുടെ സ്റ്റാളുകളും സന്ദർശകർക്ക് പ്രയോജനകരവും ഉപകാരപ്രദവുമാണ്. അഗ്നിരക്ഷാ സേനയുടെ സ്റ്റാളിൽ പ്രാഥമിക ശുശ്രൂഷ നൽകുന്ന രീതികളും മറ്റും സന്ദർശകരെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ സ്റ്റാളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികൾക്കായി വിവിധ ഗെയിമുകൾ നടത്തും.
കേരള സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് മിഷന്റെ സ്റ്റാളുകളിൽ താരമായിരിക്കുന്ന റോബോ ഡോഗാണ്. പിന്നെ വിവിധ തരം ഡ്രോണുകളും ഇവിടെ കാണാം. കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന വിവിധ വകുപ്പുകൾ ഒരുക്കിയിരിക്കുന്ന സ്റ്റാളുകളുടെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം. പോലീസ് വകുപ്പിന്റെ സ്റ്റാളുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന തോക്കുകൾ മറ്റൊരു കൗതുക കാഴ്ചയാണ്. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഫുഡ് സ്റ്റാളുകളിൽ ഒരുക്കിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന മരുന്നടിക്കാനുള്ള വലിയ ഡ്രോൺ മറ്റൊരു കൗതുക കാഴ്ചയാണ്. എല്ലാ ദിവസവും നിലവാരമുള്ള കലാപരിപാടികളും ഇവിടെ നടത്തി വരുന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ സ്റ്റാളിൽ എപ്പോഴും ലൈവ് ക്വിസ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് അപ്പോൾ തന്നെ സമ്മാനങ്ങളും നൽകുന്നു.
ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.